രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ഇരുപത്തിയഞ്ചാം സംസ്ഥാന കാനറാ ട്രോഫി സബ് ജൂനിയർ കിഡ്ഡിസ് ആൻഡ് ഓപ്പൺ taekwondo ചാമ്പ്യൻഷിപ്പിൽ നാനൂറ്റി മുപ്പത് പോയിന്റോടുകൂടി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കി കാസർഗോഡ് ജില്ല. രണ്ടാം സ്ഥാനം ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റോടുകൂടി കോഴിക്കോടും സ്വന്തമാക്കി. ആദ്യ ദിനം ഡോക്ടർ കെ വാസുകി I A എസും രണ്ടാം ദിനം കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽ കുമാറുമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവരോടൊപ്പം മറ്റ് വിശിഷ്ട അതിഥികളും ചടങ്ങിൽ പങ്കെടുത്തു. സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ നൂറ്റി മുപ്പത് പോയിന്റോടുകൂടി കോഴിക്കോട് ഒന്നാം സ്ഥാനം നേടി. നൂറ്റി പതിനെട്ട് പോയിന്റോടുകൂടി കാസർഗോഡ് രണ്ടാം സ്ഥാനവും നൂറ്റിരണ്ട് പോയിന്റോടുകൂടി മലപ്പുറം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ നൂറ്റി പതിനാറ് പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനം കാസർഗോഡും തൊണ്ണൂറ്റിയാറ് പോയിന്റോടുകൂടി രണ്ടാം സ്ഥാനം പാലക്കാടും അറുപത്തിയാറ് പോയിന്റോടുകൂടി മൂന്നാം സ്ഥാനം എറണാകുളവും കരസ്ഥമാക്കി. കിഡ്ഡീസ് ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അൻപത്തിമൂന്ന് പോയിന്റ് നേടി ഒന്നാം സ്ഥാനം കാസർഗോഡ് സ്വന്തമാക്കി. അൻപത് പോയിന്റോടുകൂടി രണ്ടാം സ്ഥാനത്തേക്ക് എറണാകുളവും നാൽപ്പത്തിയേഴ് പോയിന്റുമായി മൂന്നാം സ്ഥാനം പാലക്കാടും കരസ്ഥമാക്കി. കിഡ്ഡീസ് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം തൊണ്ണൂറ്റിമൂന്ന് പോയിന്റോടുകൂടി കാസർഗോഡ് നേടി. ഇരുപത്തിയേഴ് പോയിന്റോടുകൂടി കോഴിക്കോട് രണ്ടാം സ്ഥാനവും ഇരുപത്തിയൊന്ന് പോയിന്റോടുകൂടി പാലക്കാട് ജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.